Praise the Lord. ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഒത്തിരി സ്നേഹത്തോടെ എൻ്റെ Ephphatha കുടുംബത്തിലെ എൻ്റെ പ്രിയപ്പെട്ട എല്ലാ സഹോദരങ്ങൾക്കും സന്തോഷവും സമാധാനവും നിറഞ്ഞ നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട്, എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിൽ 2019 നവംബർ മാസം 18-ാം തീയതി ജീവിതത്തിലെ ജീവൻ മരണ പോരാട്ടത്തിൻ്റെ ആ ഒരു വലിയ നിമിഷങ്ങളായിരുന്നു ആ മാസമൊക്കെ. പലപ്പോഴും നമ്മുടെ ഈ ചാനലിൽ എൻ്റെ ജീവിതത്തിലെ എല്ലാ അനുഭവങ്ങളും പച്ചയായ ഈ ശരീരത്തിൽ ഞാൻ അനുഭവിച്ച പാടുപീഡകൾ നിങ്ങൾ കേട്ടിട്ടുണ്ടെന്ന് എനിക്കറിയാം. ഇന്ന് ഈ ഒരു പ്രെയർ പ്രിപ്പറേഷൻ ചെയ്യാൻ കാരണം എൻ്റെ ജീവിതത്തിലെ നിർജീവമായ എല്ലാ അവസ്ഥകൾക്കും ജീവൻ വെപ്പിച്ച ഒരു പ്രാർത്ഥനയാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുൻപിലേക്ക് ഇട്ടുതരുന്നത്. ഇതിൻ്റെ അത്യാവശ്യം എന്ന് വെച്ചാൽ നമ്മുടെ ഗ്രൂപ്പിലെ പലപ്പോഴും ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിലും ഒടിഞ്ഞും നട്ടെല്ല് വിണ്ടും അതുപോലെ ശരീരത്തിൻ്റെ കോശങ്ങളൊക്കെ തകർന്ന പല മേഖലയിലെ ഇന്ന് കിടപ്പ് രോഗികളായ പല മക്കളും പല സ്ഥലങ്ങളിലും ഉണ്ട്. അതുപോലെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിട്ടുള്ള മക്കളുണ്ട്. കുറച്ച് മക്കളെയൊക്കെ നേരിട്ട് പോയി കാണാനും അവരോടൊക്കെ വർത്താനം പറയാനും ജീവിക്കുന്നൊരു സാക്ഷിയായി മാറുവാനും എന്നെ ദൈവം അനുവദിച്ചിട്ടുണ്ട്. എന്നാൽ ഈ ഒരു വോയിസ് നിങ്ങളുടെ മുൻപിലേക്ക് വരുമ്പോൾ വിശ്വാസത്തിൻ്റെ നിറവിൽ നമ്മൾ പ്രാർത്ഥിച്ചാൽ നമുക്ക് ഒന്നും അസാധ്യമായിട്ട് ഇല്ല നമ്മുടെ മുൻപിൽ. നമുക്ക് നല്ല മനസ്സുണ്ടെങ്കിൽ തമ്പുരാൻ്റെ കയ്യിൽ പിടിച്ച വിരൽത്തുമ്പത്ത് പിടിച്ച് മുന്നോട്ട് പോയാൽ വ്യക്തികൾ ആരെല്ലാം നമ്മളെ വെറുത്താലും വ്യക്തികൾ എവിടെയെല്ലാം നമ്മളെ ഒറ്റപ്പെടുത്തിയാലും തമ്പുരാൻ്റെ സ്നേഹം നമ്മുടെ കൂടെയുണ്ടെങ്കിൽ ഭയപ്പെടേണ്ട, ഞാൻ നിൻ്റെ കൂടെയുണ്ടെന്ന് പറയുന്ന തമ്പുരാൻ്റെ സ്വരം നമുക്ക് കേൾക്കാനും കാണാനും പറ്റും. ലൂക്കാ 1:37 ദൈവത്തിന് ഒന്നും അസാധ്യമല്ല. ആ വചനം അതേപടി വിശ്വസിച്ച് 2019 എൻ്റെ ശരീരത്തിൻ്റെ കോശങ്ങളിൽ, അസ്ഥികളിൽ, മജ്ജയിലൊക്കെ ഹെബ്രായർ 4:12 പറയുന്നത് പോലെ ദൈവത്തിൻ്റെ വചനം സജീവവും ഊർജ്ജസ്വലതയുള്ളതാണ്, ഇരുതല വാളിനേക്കാൾ മൂർച്ചയുള്ളതാണ്. ചേതനയിലും ആത്മാവിലും സന്ധിബന്ധങ്ങളും മജ്ജയിലൊക്കെ തുളച്ചു കയറി നമ്മുടെ ഹൃദയത്തിൻ്റെ വിചാരങ്ങളെയും വികാരങ്ങളെയും നിയന്ത്രിക്കാൻ പറ്റുന്ന, തിരിച്ചറിയാൻ പറ്റുന്ന വചനമാണ് ദൈവത്തിൻ്റെ വചനം. അതാണ് ദൈവത്തിൻ്റെ തിരുശരീര രക്തങ്ങൾക്ക് മാറ്റിയെടുക്കാൻ പറ്റാത്തതായിട്ടൊന്നുമില്ല. അതാണ് പരിശുദ്ധ കുർബാന. ഓരോ ദിവസവും പരിശുദ്ധ കുർബാനയുടെ പരികർമ്മത്തിൽ പങ്കെടുത്ത് ഈശോയുടെ ശരീര രക്തങ്ങൾ ഭക്ഷണപാനീയമായി നമ്മൾ സ്വീകരിച്ചാൽ നമ്മുടെ ശരീരകോശങ്ങളിലേക്ക് ഈശോയുടെ സ്നേഹം ആഴമായി ഇറങ്ങി വരും നമുക്ക് കാണാൻ പറ്റും. ഇന്ന് മറ്റൊരു മതത്തിൽ നിന്ന് കർത്താവിനെ സ്വന്തമാക്കാൻ പറ്റിയതിലും സഭയിൽ അംഗമാകാൻ പറ്റിയതിലും ഏറ്റവും സന്തോഷത്തോടുകൂടി ആ മധുരമ നിറഞ്ഞ നിമിഷത്തിൽ സ്നേഹത്തോടുകൂടി തമ്പുരാന് നന്ദി പറയുന്നു, ആ സഭയിൽ അംഗമാകാൻ പറ്റിയതിന്.
ഒത്തിരി കാലം ഞാൻ വേസ്റ്റാക്കി കളഞ്ഞല്ലോ എന്ന് ചിന്തിച്ച് എനിക്ക് ബുദ്ധിമുട്ട് തോന്നാറുണ്ട് പലപ്പോഴും. ഒരു പരിശുദ്ധ കുർബാന പോലും നഷ്ടപ്പെടുത്താതെ എന്നും ഈശോയുടെ ശരീരത്തോട് ചേർന്ന് ജീവിക്കുവാൻ, ആ തിരുരക്തത്തിൻ്റെ അഭിഷേകത്തെ ജീവിക്കാൻ ഞാൻ ആഗ്രഹിച്ച് ആഗ്രഹത്തിൻ്റെ നിറവിലാണ് എനിക്ക് ഈ അപകടമുണ്ടാകുന്നത്. പക്ഷേ ആ അപകടം എൻ്റെ തമ്പുരാൻ എനിക്ക് തന്ന വലിയ അനുഗ്രഹമായിട്ട് തന്നെ ഞാൻ അതിനെ എടുത്തു. ആമേൻ പറയാൻ പറ്റി. വീണ് അബോധാവസ്ഥയിൽ കിടന്ന് ഒത്തിരി ട്രീറ്റ്മെൻറ്റിന് ശേഷം ഡോക്ടേഴ്സ് പോലും കൈയൊഴിഞ്ഞ സമയത്തും മെഡിക്കൽ സയൻസ് പരാജയപ്പെട്ടപ്പോഴും പരാജയപ്പെടാത്ത തമ്പുരാൻ്റെ സ്നേഹം രുചിച്ചെറിഞ്ഞ വ്യക്തി എന്ന നിലയിൽ അനേകം ആൾക്കാരുടെ മുൻപിൽ ഒരു സ്വരമായി മാറുവാൻ, അനേകം വ്യക്തിയുടെ തകർന്നു പോയ പല മക്കളുടെയും ജീവിതത്തിൽ ഉയർച്ചയിലെ ഈശോയെ കാണിച്ചു കൊടുക്കുവാൻ മരിച്ച് ഉയർത്തെഴുന്നേറ്റൊരു വ്യക്തി എന്ന നിലയിൽ എനിക്ക് സാധിച്ചു. ഇന്ന് ഈ ഒരു സ്വരം അനേകരുടെ ജീവിതത്തിലൊരു ലഹരിയെ മാറി, ആത്മീയമായ ലഹരി. ഇന്ന് ഈ സ്വരത്തോട് ചേർന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് നിൽക്കുമ്പോൾ തമ്പുരാന് കോടാനുകോടി നന്ദി പറയുന്നു. അതിലുപരി എൻ്റെ കുടുംബത്തെ, കുടുംബാംഗങ്ങളെ, എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച എൻ്റെ ബഹുമാനപ്പെട്ട വൈദികര്, സിസ്റ്റേഴ്സ്, അൽമായ സഹോദരങ്ങൾ, കൂട്ടായ്മകൾ, ഒത്തിരി ധ്യാന കേന്ദ്രങ്ങൾ, ഇവിടെയൊക്കെ ദൈവത്തിൻ്റെ നാമം വിളിച്ചപേക്ഷിച്ച് എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച് തിരികെ ജീവിതം തന്നപ്പോഴും ഞാൻ പറഞ്ഞു, എൻ്റെ ശിഷ്ട ജീവിതം എൻ്റെ ഈശോയ്ക്കുള്ളതാണ്. ഇന്ന് നിങ്ങളുടെ മുൻപിൽ എനിക്ക് പരിചയപ്പെടുത്താൻ പറ്റുന്ന ഒരു പള്ളിയുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാൻ പറ്റും ആ പള്ളിയെക്കുറിച്ച്. നമ്മൾ പല പള്ളികളിലും കയറി ഇറങ്ങാറുണ്ട്. ഞാനും ഒത്തിരി യാത്ര ചെയ്ത് പല പള്ളികളിലും പോയി അതിൻ്റെ ചരിത്രത്തെക്കുറിച്ച് പഠിച്ച് ആ ചരിത്രത്തിൽ എഴുതിയിരിക്കുന്നത് എന്തെങ്കിലുമൊക്കെ ശരിയാണോന്ന് പ്രാർത്ഥിച്ച് അഭിഷേകം കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ നമ്മുടെ ചാനലിലേക്ക് ഞാൻ ഇടാറുള്ളൂ. എൻ്റെ ഒത്തിരി സ്നേഹം, എൻ്റെ ജീവിതത്തിലെ തകർച്ചയിൽ എന്നെ സ്നേഹിച്ച തമ്പുരാൻ്റെ ഒരു അനുഗ്രഹം നിറഞ്ഞ ഒരു രൂപമാണ് ചേർത്തലയിലെ തങ്കിപ്പള്ളി. നിങ്ങൾ കേട്ട് കാണും. അവിടെ അത്ഭുത പീഡാനുഭവത്തിൻ്റെ ഒരു തിരുസ്വരൂപം ഇരിപ്പുണ്ട്. മണിക്കൂറുകൾ എൻ്റെ ജീവിതത്തിലെ എല്ലാ മേഖലകളിലും എനിക്ക് ഒത്തിരി വേദനയും വിഷമതകളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. എങ്കിലും മെഡിക്കൽ സയൻസിന് ഒന്നും ചെയ്യാൻ പറ്റാത്ത സാഹചര്യത്തിൽ ഈ തിരുസ്വരൂപത്തിന് മുമ്പാകെ പോയിരുന്ന് ഒത്തിരി നേർച്ചകളൊക്കെ അവിടെയുണ്ട്. അവിടെ ചെല്ലുമ്പോൾ ആ പള്ളിയിലൊന്ന് പോകണം. പോയി കഴിയുമ്പോൾ അവിടെ ചെല്ലുമ്പോൾ മനസ്സിലാകും. ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകത്തില്ല. അവിടെ ചെന്നിരുന്ന് എല്ലാ നേർച്ചകൾക്കും മീതെ ഏറ്റവും വലിയ നേർച്ച നമ്മുടെ ശരീരവും നമ്മുടെ മനസ്സും ഒന്ന് തമ്പുരാൻ്റെ കരങ്ങളിലേക്ക് ചേർത്ത് വെച്ച് ആ തിരുമുറിവുകളിൽ നിന്ന് ഒഴുകുന്ന തിരുരക്തം, ഈ പീഡയെ അനുഭവിക്കുന്ന ഈശോയെ ആത്മന കണ്ടുകൊണ്ട് മുട്ടയിൽ നിന്ന് കൈവിരിച്ച് പ്രാർത്ഥിച്ചാൽ നിന്റെ മുറിവുകളിലേക്ക് ഒഴുകി വരുന്ന ഈശോയുടെ സ്നേഹം നിനക്ക് കാണാൻ പറ്റും. എൻ്റെ തോളെല്ല് രണ്ടും വിട്ടുപോയി, C7 പൊട്ടി തലച്ചോറ് വിണ്ടുപോയ അവസ്ഥയിൽ എല്ലാ മേഖലയും കയ്യിലെ എടുത്ത കയ്യിൽ സ്റ്റീൽ കമ്പി ഇട്ടിരിക്കുമ്പോൾ കൈ ഇങ്ങനെ മടക്കാനും നിവർത്താനും ഒന്നും പറ്റാത്തൊരവസ്ഥയിൽ ഈ തിരുസ്വരൂപത്തിൻ്റെ മുമ്പിലും ആത്മന മനസ്സുകൊണ്ട് ഞാൻ വീട്ടിലിരുന്ന് പ്രാർത്ഥിച്ചു. ദൈവാനുഗ്രഹത്തിൻ്റെ നിറവ് കിലോമീറ്ററുകൾക്കകലെ ഇരുന്ന് പ്രാർത്ഥിച്ചപ്പോൾ തമ്പുരാൻ്റെ സ്നേഹം രുചിച്ചറിഞ്ഞ് എനിക്ക് സൗഖ്യം കിട്ടിക്കഴിഞ്ഞപ്പോൾ ഞാൻ ഈ പള്ളി, ഈ വിശുദ്ധമായ പൂജ്യമായ സ്ഥലത്ത് പോവുകയും ഈ തിരുസ്വരൂപത്തിന് മുമ്പാകെ ഇരുന്ന് മണിക്കൂറുകളിരുന്ന് പ്രാർത്ഥിക്കാനും ദൈവാനുഗ്രഹം സ്വന്തമാക്കാനും എനിക്ക് സാധിച്ചു. ഇന്ന് ഈ പ്രാർത്ഥന നിങ്ങൾ യൂട്യൂബിലൂടെ കേൾക്കുമ്പോൾ വിശ്വാസത്തിൻ്റെ കണ്ണുകൊണ്ട് നിങ്ങൾ പ്രാർത്ഥിച്ചാൽ നിങ്ങളുടെ ശരീരത്തിൻ്റെ കോശങ്ങളിലേക്ക്, മജ്ജയിലേക്ക്, മാംസത്തിലേക്ക്, നിങ്ങളുടെ നിങ്ങളെ വേദനിപ്പിക്കുന്ന രോഗാവസ്ഥയിലേക്ക്, നിങ്ങളുടെ മാനസിക ബുദ്ധിമുട്ടുകളിലേക്ക്, നിങ്ങളുടെ ഹൃദയത്തിലേക്ക് ഈശോയുടെ തിരുശരീരത്തിൽ ഒഴുകുന്ന തിരുരക്തം ഒരഭിഷേകമായി, ഒരു സൗഖ്യമായി കടന്നു വരുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. വിശ്വസിക്കണം, വിശ്വാസത്തോടു കൂടി പ്രാർത്ഥിക്കണം. എൻ്റെ വിശ്വാസത്തിൻ്റെ നിറവ്, എൻ്റെ കുടുംബത്തിൻ്റെ വിശ്വാസത്തിൻ്റെ നിറവാണ് ഇന്ന് ഇത്തരത്തിൽ ഈ ഒരു ശുശ്രൂഷയിൽ ഏർപ്പെടാനും ഓരോ ദിവസവും ഓരോ നിമിഷവും തമ്പുരാൻ മനുഷ്യന് അസാധ്യമായത് പറഞ്ഞാൽ ആർക്കും വിശ്വസിക്കാൻ മേലാത്ത രീതിയിൽ കൃപയുടെയും കുടുംബത്തിൻ്റെയും ജീവിതം ഇന്ന് മുന്നോട്ട് പോകുമ്പോൾ സ്വന്തക്കാരും കൂടെയുള്ളവരുമൊക്കെ ശത്രുക്കളുടെ നിരയിലേക്ക് അണിനിരക്കുമ്പോഴും ഭയപ്പെടേണ്ട, ഞാൻ നിൻ്റെ കൂടെയുണ്ടെന്ന് പറഞ്ഞ് സ്നേഹിക്കുന്ന ആ സ്വരം എനിക്ക് കേൾക്കാൻ പറ്റും. ഇന്ന് നിങ്ങളുടെ മുറിവുകളും ചതവുകളും അസ്ഥിയുടെ ഒടിവുകളെല്ലാം ജോയിൻ്റായി പുതിയൊരു ജീവിതത്തിലേക്ക് തുടക്കം കുറിക്കാൻ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനോട് ചേർന്ന് സഭയിൽ അർപ്പിക്കുന്ന പരിശുദ്ധ കുർബാനയുടെ പരിശുദ്ധ ശക്തിയോട് ചേർന്ന് നിന്നുകൊണ്ട് മുഖ്യദൂതനായ മിഖായേലിനെ കൂട്ടുപിടിച്ച് സ്വർഗീയ ദൂതഗണങ്ങളോട് ചേർന്ന് ഇന്ന് നമ്മുടെ സങ്കടങ്ങളെയൊക്കെ ഒന്ന് നമുക്ക് ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കാം. അന്ന് ഞാൻ എൻ്റെ ആത്മന, കാരണം ബൈബിൾ രണ്ട് കൈ കൊണ്ട് എനിക്ക് ബൈബിൾ എടുക്കില്ല, തോള് രണ്ടും വിട്ട് കിടക്കുന്ന ഒരവസ്ഥയിൽ കിടന്ന കിടപ്പിൽ എൻ്റെ മോനെ കൊണ്ട് ബൈബിൾ എടുപ്പിച്ച് എനിക്ക് ഈശോ തന്നൊരു മെസ്സേജാണ് സങ്കീർത്തനം 10-ാം അധ്യായം 14-ാം വചനം. അന്ന് ആ തിരുസ്വരൂപം മനസ്സിൽ കണ്ടുകൊണ്ട് ഒരു രൂപം എടുത്തൊന്ന് കാണാനോ ഒന്ന് മുത്തുവാനോ ആ പ്രാർത്ഥനയൊന്ന് ചൊല്ലുവാനോ എനിക്ക് സാധിക്കാതെ കിടപ്പ് രോഗിയായി കിടന്ന സമയത്ത് തമ്പുരാൻ്റെ ആത്മീയ കണ്ണുകൾ കർത്താവ് തുറന്നു തന്നുകൊണ്ട് എനിക്ക് ഈ വചനം ഏറ്റെടുത്ത് പ്രാർത്ഥിക്കാൻ തമ്പുരാൻ എനിക്ക് അവസരം തന്നു. അന്നെനിക്ക് ഈശോ മെസ്സേജ് തന്നൊരു വചനമാണ് സങ്കീർത്തനം 10-ാം അധ്യായം 14-ാം വചനം. അങ്ങ് കാണുന്നുണ്ട് കഷ്ടപ്പാടുകളും ക്ലേശങ്ങളും, അങ്ങ് തീർച്ചയായും കാണുന്നുണ്ട്, അങ്ങ് അവ ഏറ്റെടുക്കും. ഈ ഒരു പൂർണ്ണ വിശ്വാസമാണ് തങ്കിപ്പള്ളിയിലെ അത്ഭുത പീഡാനുഭവ ആ തിരുസ്വരൂപത്തിൻ്റെ പ്രാർത്ഥന ഇന്ന് നിങ്ങളുടെ മുൻപിലേക്ക് തരാൻ എന്നെ കർത്താവ് പ്രേരിപ്പിച്ചത്. വർഷങ്ങൾക്ക് മുൻപ് ഞാൻ അപകടത്തിൽപ്പെട്ട് വയ്യാതെ കട്ടിൽ കിടക്കുന്ന സമയത്ത് ബൈബിൾ എടുത്ത് വായിക്കാൻ സാധിക്കാത്ത എൻ്റെ ജീവിതത്തിലേക്ക് ദൈവത്തിൻ്റെ വചനം, അതായത് അതുക്ക് മുൻപ് വചനം വായിക്കുകയും വചനം ധ്യാനിക്കുകയും തിരുവചനം എൻ്റെ ഹൃദയത്തിൽ സൂക്ഷിച്ചു വെച്ചതും കൊണ്ടാണ് ഈ വചനത്തിൻ്റെ കൊട്ടേഷൻ ഉൾപ്പെടെ എനിക്കത് വായിക്കാൻ സാധിച്ചത്. മോനെ കൊണ്ട് ഞാൻ ബൈബിൾ എടുപ്പിക്കുകയും ആ വചനം ഞാൻ നോട്ട് ചെയ്യുകയും ചെയ്തു. ഇന്ന് നമ്മുടെ കഷ്ടപ്പാടുകളും നമ്മുടെ വേദനകളൊക്കെ കാണുന്ന ഒരു ദൈവം നിൻ്റെ ജീവിതത്തിലുണ്ട്. അത് വിശ്വസിക്കണം. അത് ഏറ്റെടുക്കാൻ ഈശോയ്ക്ക് പറ്റും. ഈശോയുടെ തിരുമുറിവിന് മാത്രമേ ഉള്ളൂ നമ്മുടെ മുറിവുകളെ ഉണക്കാനും നമ്മളെ ഒന്ന് ശക്തിപ്പെടുത്താനും വീണ്ടും ഒരു പുതിയ ജീവിതത്തിൻ്റെ ഉടമയാക്കി നിന്നെ മാറ്റാനും സാധിക്കത്തുള്ളൂ. ഇന്ന് ഏത് തരം വേദനയിലാണ് നീ കഴിയുന്നതെങ്കിലും, മാനസികമായി തകർന്നൊരു വ്യക്തിയാണെങ്കിലും നിന്റെ മുറിവുകളെ ഉണക്കാൻ, നിന്നെ ചേർത്ത് പിടിക്കാൻ ഈശോയ്ക്ക് പറ്റും. ഒത്തിരി സ്നേഹത്തോടെ ഈ തിരുവചനം ചേർത്ത് പിടിച്ചുകൊണ്ട് നീ പ്രാർത്ഥിക്കണം. തിരുമുറിവുകളെ ഇന്ന് ഈ ചാനലിലൂടെ ഈശോയുടെ ആ തിരുസ്വരൂപത്തിൻ്റെ, അതായത് തങ്കിപ്പള്ളിയിലെ അത്ഭുത പീഡാനുഭവ ആ തിരുസ്വരൂപത്തിൻ്റെ പടം ഇടുന്നുണ്ട്. താല്പര്യത്തോടുകൂടി നിങ്ങൾ വിശ്വാസത്തോടുകൂടി നിങ്ങൾ പ്രാർത്ഥിക്കണം. ദൈവം നിൻ്റെ ജീവിതത്തിൽ അത്ഭുതം പ്രവർത്തിക്കുന്നത് ഇന്ന് നിനക്ക് കാണാൻ പറ്റും. എൻ്റെ ശരീരത്തിൽ എനിക്ക് കിട്ടിയൊരു സുഖം എനിക്കറിയില്ല, ഒരു ഇലക്ട്രിക് ഷോക്ക് അടിക്കുന്നത് പോലെ എനിക്ക് തോന്നി. എൻ്റെ ശിരസ് മുതൽ പാദം വരെയുള്ള ഓരോ മേഖലയിലും കിടന്ന കിടപ്പിൽ കിടന്ന് ഞാൻ പ്രാർത്ഥിക്കുന്ന ആ ഒരു സമയത്ത് ഈശോ തന്ന സൗഖ്യമാണ്, ആ ഒരു അനുഗ്രഹമാണ് ഇന്ന് നിൻ്റെ മുമ്പിലേക്ക് ഞാൻ ഇട്ട് തരുന്നത്. വിശ്വാസത്തോടുകൂടി നമുക്ക് ഈ പ്രാർത്ഥന നമുക്ക് ചൊല്ലാം. ഇതാണ് സൗഖ്യം കിട്ടിക്കഴിഞ്ഞ് ഞാൻ ഏറ്റു നടക്കാൻ കഴിഞ്ഞ് മൂന്നാമത്തെ പള്ളിയായിരുന്നു തങ്കിപ്പള്ളി. പള്ളിയിൽ പോവുകയും പ്രാർത്ഥിക്കുകയും സ്നേഹത്തോടുകൂടി ആ രൂപത്തെ തൊട്ട് ഞാൻ നന്ദി പറയുകയും ചെയ്തു. എന്നും എനിക്ക് പറ്റുന്നതുപോലെ ഈ പ്രാർത്ഥന ഞാൻ ചൊല്ലാറുണ്ട്. ഇന്ന് ഈ അത്ഭുത പ്രാർത്ഥന നിങ്ങളുടെ ജീവിതത്തിലും ഒരത്ഭുതം പ്രവർത്തിക്കട്ടെ, ഒരത്ഭുതം തരട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ഞാൻ പ്രാർത്ഥിക്കുന്നു. നമുക്കിങ്ങനെ പ്രാർത്ഥിക്കാം. ഓ അത്ഭുതങ്ങളുടെ ഉറവിടമായ ഈശോയെ, അസ്വസ്ഥമായിരിക്കുന്ന ഞങ്ങളുടെ ഹൃദയങ്ങളെ ദയാപൂർവം തൃക്കൺ പാർക്കണമെന്ന് അങ്ങേ തിരുസ്വരൂപത്തിന് മുമ്പാകെ സാഷ്ടാംഗ പ്രണാമം ചെയ്തുകൊണ്ട് ഞങ്ങൾ അങ്ങയോട് അപേക്ഷിക്കുന്നു. അനുകമ്പ നിറഞ്ഞ അവിടുത്തെ മൃദുല ഹൃദയം ഞങ്ങളുടെ പ്രാർത്ഥനയിലെ തരളിതമായി ഞങ്ങൾ അപേക്ഷിക്കുന്ന എല്ലാ നന്മകളും ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണമേ. നമ്മുടെ പ്രാർത്ഥനകളെ, നിയോഗങ്ങളെ ഈ നിമിഷം ഇവിടെ കൂട്ടിച്ചേർക്കാം. നല്ല ദൈവമേ, ശാരീരികമായും മാനസികമായും ഞാൻ തകർന്നപ്പോൾ എൻ്റെ ശരീരത്തിന് കിട്ടിയ സൗഖ്യം, എൻ്റെ ജീവിതത്തിന് കിട്ടിയ സൗഖ്യം ഇന്ന് വേദനിക്കുന്ന, സാമ്പത്തികമായി തകർന്നു കഴിയുന്ന, ശാരീരികമായി അപകടത്തിൽപ്പെട്ട് തകർന്നു കിടക്കുന്ന കിടപ്പ് രോഗികളായ മക്കള്, നടക്കാൻ ശേഷിയില്ലാത്തവര്, സംസാര ശേഷിയില്ലാത്തവര്, രോഗികളെ സഹായിക്കാൻ ആരുമില്ലാതെ വേദനിക്കുന്നവര്, ഹോസ്പിറ്റലിലും ഭവനങ്ങളിലും കടത്തിണ്ണകളിലൊക്കെ കിടക്കുന്ന രോഗികളിലേക്ക്, ഓർഫനേജിൽ കഴിയുന്ന രോഗികളിലേക്കൊക്കെ തമ്പുരാനെ അങ്ങയുടെ കരമൊന്ന് നീളാൻ, ആ മുറിവിൽ നിന്നൊഴുകുന്ന തിരികെ എല്ലാ മക്കളുടെ മേലും തളിക്കുവാൻ Ephphatha ഗ്രൂപ്പിലേക്ക് വേദനയോടുകൂടി അപകടത്തിൽപ്പെട്ട അനേകം മക്കൾ പ്രാർത്ഥന ചോദിച്ചിട്ട് അവരുടെ എല്ലാവരുടെയും ജീവിതത്തിലേക്ക് തമ്പുരാനെ ഞങ്ങളുടെ കരം നീട്ടണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
നമ്മുടെ എല്ലാ അവസ്ഥകളെയും സമർപ്പിച്ചുകൊണ്ട് ദുർഭരമായ എല്ലാ ക്ലേശങ്ങളും നൈരാശ്യങ്ങളും പരീക്ഷണങ്ങളും ദൗർഭാഗ്യങ്ങളും ഞങ്ങളിൽ നിന്ന് അകറ്റിക്കളയണമേ. അങ്ങേ കുരിശുമരണത്തെ പ്രതി ഞങ്ങളെ പ്രാർത്ഥന കേട്ട് ഞങ്ങൾക്ക് സമാധാനവും സഹായവും നൽകണമേ. പിതാവിനോടും പരിശുദ്ധാത്മാവിനോടും കൂടി അങ്ങേ ഞങ്ങൾ എന്നെന്നും വാഴ്ത്തി സ്തുതിക്കുമാറാകട്ടെ. ആമേൻ. സങ്കീർത്തനം 10-ാം അധ്യായം 14-ാം വചനം. അങ്ങ് കാണുന്നുണ്ട് കഷ്ടപ്പാടുകളും ക്ലേശങ്ങളും, അങ്ങ് തീർച്ചയായും കാണുന്നുണ്ട്, അങ്ങ് അവ ഏറ്റെടുക്കും. ഈ പൂർണ്ണ ബോധ്യത്തോടു കൂടി ദൈവത്തിന്റെ അനുഗ്രഹം സ്വന്തമാക്കാൻ ഈ പ്രാർത്ഥന നിങ്ങൾക്ക് ഒരനുഗ്രഹമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.